SSLCക്ക് ഫുൾ എ+ കിട്ടിയിട്ടും പ്ലസ് വണ്ണിന് പ്രവേശനം ലഭിക്കാത്തതിൽ Kozhikode RDDയിൽ പ്രതിഷേധിച്ച KSU പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾക്കൊപ്പമാണ് പ്രതിഷേധിച്ചത്. ദൃശ്യങ്ങളിലേക്ക്. MS Aneesh Kumar വിവരങ്ങൾ പങ്കുവെക്കും. അനീഷ്, എന്തായിരുന്നു സാഹചര്യം ഇത്തരമൊരു സമരത്തിന്റെ?
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ KSUവും MSFും യൂത്ത് ലീഗും അടക്കമുള്ളവർ പ്രക്ഷോഭത്തിലാണ്. കാരണം മലബാർ മേഖലയിൽ +1 പ്രവേശനത്തിന് മതിയായ സീറ്റുകൾ ഇല്ലെന്ന പരാതിയാണ് മുന്നോട്ട് വെച്ചിരുന്നത്. SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ ലഭിച്ച കുട്ടികൾക്ക് പോലും അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ആരോപണമാണ് ഉന്നയിക്കുന്നത്. പല കുട്ടികൾക്കും അവരുടെ ഉപരിപഠനത്തിനുള്ള സാഹചര്യമില്ല. കാരണം എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയാലും പഠിക്കാൻ കഴിയാത്ത അങ്ങേയറ്റം മോശകരമായ ഒരു സാഹചര്യമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ കുട്ടികളോടൊപ്പം KSU നേതാക്കൾ ഇന്ന് RDD ഓഫീസിന് മുന്നിൽ സമരത്തിൽ. ഇത്തരത്തിൽ ഈ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ തന്നെ തത്സമയം
ഓക്കേടാ.
ഞാള് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇതുവരെ ഒരു സീറ്റ് ഇല്ല. ഫസ്റ്റ് അലോട്ട്മെന്റിലും സെക്കൻഡ് അലോട്ട്മെന്റിലും കിട്ടിയില്ല.
ഓക്കെ അല്ലേ? മോന്റെ പേരെന്താ?
എന്റെ പേര് സൂര്യദത്ത്.
ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും സമരത്തിലേക്ക് വരാൻ കാരണം?
ഇതുവരെ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു സീറ്റ് ഇല്ല. ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയില്ല, സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയില്ല. ഇതിനു വേണ്ടി എന്താണ് ഇനി ചെയ്യേണ്ടത് അറിയില്ല. ഫുൾ A+ ആണ്. Boys school Koyilandy. അവിടെ പഠിച്ചിട്ട് ഇതുവരെ ഒന്നും കിട്ടിയില്ല, സീറ്റ് ഇതുവരെ കിട്ടിയില്ല. ഇല്ല, ഒരു സ്കൂളിൽ നിന്നും വന്നിട്ടില്ല ഇതുവരെ.
നിങ്ങളുടെ അവിടെ വേറെ കുട്ടികളുണ്ടോ ഇതുപോലെ വരാത്ത?
ഇനി കുറച്ച് കുട്ടികളുണ്ട്, കുറെ കുട്ടികളുണ്ട് ഇനി കിട്ടാത്ത.
നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയൊക്കെയായിട്ട് പഠിച്ചാണല്ലോ, അപ്പൊ എന്താ പറഞ്ഞേ?
ഞങ്ങള് കുറെ കഷ്ടപ്പെട്ട് ഉറക്കം പഠിച്ച് ഞങ്ങൾക്ക് ഇതുവരെ ഇടയിൽ സീറ്റ് കിട്ടിയില്ല. ഇതിനുവേണ്ടി എന്താ ചെയ്യണ്ടേ? ഇല്ല, രണ്ട് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് ഇതുവരെ സീറ്റ് കിട്ടിയില്ല.
അവസ്ഥ എന്താ പറഞ്ഞത്?
എത്ര പഠിച്ചിട്ട് കിട്ടുന്നില്ല, എന്താ ചെയ്യണ്ടേ? ഇത്ര പഠിച്ചില്ലേ, ഫുൾ A+ വാങ്ങിയിട്ട് സീറ്റ് കിട്ടുന്നില്ല പറഞ്ഞാല് പ്രശ്നമല്ലേ?
ഗതി കെട്ടിട്ടാണോ സമരത്തിറങ്ങിയത്?
ആ, സെക്കൻഡ് അലോട്ട്മെന്റ് വന്നിട്ടും സീറ്റ് തരിട്ടില്ല. പഠിച്ച സ്കൂളിൽ ആദ്യം കൊടുത്തിട്ടും എവിടെയും കിട്ടിയില്ല.
അവന്റെ ഏട്ടനാ ഞാൻ. ഫസ്റ്റ് വന്നപ്പോ വിചാരിച്ച് സെക്കൻഡിൽ വരുമെന്ന്. ഫുൾ എ പ്ലസ് കിട്ടി, ഉറക്കമില്ലാണ്ട് പഠിച്ച് ഇവിടെ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയിട്ട് ഒരു +1 സീറ്റ് സെക്കൻഡ് അലോട്ട്മെന്റ് വന്ന് വീട്ടിലെ പ്രയാസങ്ങൾ ഞാൻ അനുഭവിക്കുന്നത്. ആ സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് വരാൻ കാരണം. ഈ വീട്ടിലെ അനുഭവങ്ങളും അല്ലെങ്കിൽ ഇപ്പൊ പൈസ കൊടുത്ത് ഏടെങ്കിലും മാനേജ്മെന്റ് കയറാമെന്നും ഉള്ള പൈസ ഒന്നും ഞങ്ങളെടുത്തില്ല. ഇപ്പോ എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഇവര് രണ്ടാളുണ്ട്, സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടില്ല. അത്രയും വീട്ടിലെ പ്രയാസങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലൊക്കെ എല്ലാ പ്രയാസങ്ങളുണ്ട്. എല്ലാ ജില്ലയിലും ഇങ്ങനെ തന്നെ അവസ്ഥ. ഇതുപോലെ മാത്രമല്ല, ഇനിയൊരു കുട്ടികളെയും കൂടി ഇങ്ങനെ ഒരു സമരത്തിലേക്ക് വീഴാൻ ഈ സർക്കാർ ശ്രമിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. രണ്ടാളിന്റെ അനിയന്മാർ, ഇതിന്റെ സ്വന്തം അനിയനാണ്, ഇതിന്റെ അച്ഛന്റെ അനിയന്റെ മോനാണ്, രണ്ടാളിന്റെ അനിയന്മാർ തന്നെയാ. ഇനിയൊരു കുട്ടീനെ പോലും ഇങ്ങനെ ഒരു സമരത്തിലേക്ക് നയിക്കാണ്ട് ഒരു സീറ്റോ ഒരു ബാച്ച് അനുവദിക്കണോ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇത്രേ പറയാനുള്ളൂ.
എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇനി എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്താ ചെയ്യാനുള്ളത്? ഫസ്റ്റ് കഴിഞ്ഞ് സെക്കൻഡ് കഴിഞ്ഞ് മൂന്ന് കഴിഞ്ഞ് മൂന്നാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞാല് തീർന്നു. മെയിൻ അലോട്ട്മെന്റുകൾ തീർന്നതാണ് ഇവര് പറയുന്നത്. ഇന്ന് മൂന്നാമത്തെ അലോട്ട്മെന്റിനോ അല്ലെ നാളെ വരും എന്നാ പറയുന്നത്. അതിൽ എന്റെ പേര് ജീവൻ. ഇപ്പൊ അത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല.
ഇതാണ് കുട്ടികൾ തന്നെ പറയുന്നത്. കാരണം ആദ്യത്തെ 2 അലോട്ട്മെന്റുകൾ കഴിഞ്ഞെങ്കിൽ പോലും മൂന്നാമത്തെ അലോട്ട്മെന്റും വന്നിട്ടും അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യം, പണം കൊടുത്ത് മാനേജ്മെന്റ് കോട്ടയിൽ മറ്റ് സ്വകാര്യ സ്കൂളുകളിൽ പഠിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പറയുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന അറിയാത്തൊരവസ്ഥയിലേക്കും ഇവർ നീങ്ങുന്നു. ഇത്തരം നിരവധി വിദ്യാർത്ഥികൾ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും ഉണ്ടെന്നാണ് പ്രക്ഷോഭക്കാർ പറയുന്നത്. പക്ഷേ കൃത്യമായ ഒരു കണക്കുകൾ, എത്ര കുട്ടികൾക്ക് ഇനി അലോട്ട്മെന്റിൽ സീറ്റ് ലഭിക്കാനുണ്ട് എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ വിവരം ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടണമെന്നും KSU ആവശ്യപ്പെടുന്നുണ്ട്.
MS Saneesh കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. പ്രതിഷേധവുമായി KSU രംഗത്ത് വന്നു. A+ കിട്ടിയിട്ടും പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികളുടെ പ്രശ്നം അധികാരികൾക്ക് മുന്നിൽ എത്തിക്കുകയായിരുന്നു KSU.